ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഞാനൊന്ന് wadakkanchery വരെയൊക്കെ പോയി വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ETSൻ്റെ കട ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ആയുർവേദ മരുന്നുകളും അതുപോലെ പച്ചമരുന്നുകളൊക്കെ കിട്ടുന്ന കടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവിടെയൊക്കെ പോയി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. കുറേ ദിവസമായി ഇങ്ങനെ പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോകണം പോകണം എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടായില്ല. അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ നേരില്ല എന്ന് പണ്ടുള്ളവർ പറയുന്ന പോലെയാണ് എൻ്റെ അവസ്ഥ കേട്ടോ. എത്ര നേരത്തെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ കാര്യങ്ങൾ കഴിച്ച് വെച്ചാലും എനിക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ മരിച്ചു പോവുക എന്ന് പറയില്ലേ, അതുപോലെയാണ് എനിക്ക് സംഭവിക്കാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് എന്ത് വന്നാലും വേണ്ടില്ല വെച്ച് നമ്മൾ പോയി. കാരണം ഇവക്കുട്ടിക്ക് കുറുക്കുണ്ടാക്കാനും അപ്പം അതിന് വേണ്ട പനങ്കൽക്കണ്ടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ ഒന്ന് രണ്ട് വേറെ ആവശ്യമുണ്ട്. അപ്പം എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് ക്ലബ് ചെയ്തിട്ട് നമ്മൾ പോയി കേട്ടോ. ഒക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടാനായിട്ട് വന്നിരുന്നു കേട്ടോ. വന്നിരുന്നപ്പോൾ നമ്മളെ നിക്കി വന്ന് മടിയിൽ കയറിയിരുന്നു. അപ്പം ഇനി കുറച്ചൊരു അസൂയ ഉണ്ടോയെന്നൊരു സംശയം. വേറെ ഒന്നല്ല, നമ്മുടെ ഇവക്കുട്ടീനെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ വന്നിട്ട് നമ്മളതിനെ അങ്ങനെ വിളിക്കൊന്നുമില്ല, സംസാരിക്കില്ലല്ലോ അധികം. അപ്പം ദാദാ ദാദാ എന്ന് പറയും. അത് ആദ്യം ചാച്ചാച്ചിയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പൊ ദാദാ ദാദാന്ന് വിളിച്ചിട്ട് കൊടുത്തോളൂ ഉമ്മ കൊടുത്തോളൂ, ശരി ബായ് ടാറ്റ കൊടുക്കൂ, ആ ശരി ശരി ഓക്കെ. അപ്പോൾ ഇവക്കുട്ടീനെ നമ്മൾ എടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിലേ നമ്മളോട് വന്നിട്ട് മെല്ലെ പറയും അവിടെ കിടത്തിക്കോളാനായിട്ട്, അവിടെ കിടത്തിക്കോളൂ കിടത്തിക്കോളൂ എന്ന് കാണിക്കും. അപ്പം എവിടെയാണ് അവൻ പറയും, അവൻ പറയണ സ്ഥലത്ത് നമ്മൾ കിടത്തണം കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, നമ്മൾ പ്രായം ചെല്ലുന്തോറും നമുക്ക് എപ്പോഴും നമ്മൾ വിചാരിക്കും പ്രായം ചെല്ലുന്തോറും നമുക്ക് കുറച്ചൊരു സമാധാനമായിട്ടിരിക്കാന്നൊക്കെ വിചാരിക്കും. ഇല്ല, അത് കൂടുകയുള്ളൂ കേട്ടോ. അപ്പൊ എന്നാ ഞാൻ ഇതിന് മുന്നേ നിങ്ങളോട് പറഞ്ഞ പോലെ നമ്മളില്ലെങ്കിലും എല്ലാവരും ജീവിച്ച് പോകും, അതല്ല കാര്യം. എന്നാലും അങ്ങനെ പോണു, അങ്ങനെ ഓടട്ടെ അല്ലേ. അങ്ങനെ ഓടണോണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. എന്തെന്നാ പറയുക, വേറെ രോഗങ്ങളും തരാതെ നന്നായിട്ട് ഇങ്ങനെ തന്നെ പോകാനായിട്ട് ദൈവം അനുവദിക്കട്ടെ, അത്രയേ ഉള്ളൂ പ്രാർത്ഥന. അപ്പൊ നമുക്ക് പറഞ്ഞു വരുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമായി വരുന്തോറും നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ശീലിക്കേണ്ട കുറച്ച് ശീലങ്ങൾ അല്ലെങ്കിൽ ചിട്ടകളുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നാണ് കേട്ടോ. അപ്പം നമുക്ക് ചെറുപ്പത്തിൻ്റെ കാര്യങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ചെറുപ്പത്തിൽ പണ്ടുള്ളവർ പറയുന്ന പോലെ നമ്മുടെ ചെറുപ്പത്തിലെ ചോരത്തിളപ്പ് കൊണ്ട് നമുക്ക് എന്ത് കാര്യങ്ങളും ചെയ്യാനും അല്ലെങ്കിൽ എന്തൊക്കെ ഏതൊക്കെ എങ്ങനെയൊക്കെ വന്നാലും അതെല്ലാം നമുക്ക് സഹിക്കാനും അല്ലെങ്കിൽ എന്തും ചെയ്യാനുള്ള കരുത്തും തൻ്റേടും, അതായത് മാനസികമായ ഒരു നമുക്ക് മാനസികമായിട്ടുള്ള നമ്മൾ ഊർജ്ജസ്വലരായിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിനും അത് കിട്ടുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാനസികമായി നമ്മൾ മെൻ്റലി നമ്മൾ ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിസിക്കലി നമ്മൾ ഡൗൺ ആയി. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് കാര്യങ്ങളും ഒരാൾക്കും ഒരാളുടെയും അനുവാദമില്ല, അല്ലെങ്കിൽ അനുവാദം മീൻസ് ആരും നമുക്ക് വന്ന് ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. കാലക്രമേണ പ്രായം ചെല്ലുന്തോറും നമുക്കത് മാറ്റങ്ങൾ വരും. അത് എല്ലാവരുടെയും അവസ്ഥയാണ്. അപ്പം നമുക്ക് പണ്ട് നമ്മുടെ മുത്തശ്ശിമാർ അമ്മൂമ്മമാരൊക്കെ 19 വയസ്സ് കഴിഞ്ഞാലും അവർ നല്ല ഊർജ്ജസ്വലരായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് അത്രത്തോളം എത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ അമ്മമാരും അത്ര എത്തണില്ല. അപ്പം ആ കാലഘട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒട്ടും നമ്മൾ ആരോഗ്യപരമായിട്ട് നമ്മളാരും അത്ര ഹെൽത്തി അല്ല നമ്മളാരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്ഷീണം, തളർച്ച എല്ലാം അനുഭവപ്പെടുന്നു മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഉന്മേഷക്കുറവും അതുപോലെ ക്ഷീണം, വയ്യ വയ്യ എന്നുള്ള തോന്നലും എപ്പോഴും ഉണ്ടാവും അല്ലേ. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഈ പ്രായത്തിൽ നമുക്ക് ക്ഷീണം, തളർച്ച അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഇന്നത്തെ ചെറുപ്പക്കാരേക്കാളും വളരെ ഊർജ്ജസ്വലമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യും. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തരും ഇനി നമ്മളെക്കാളും വയ്യാതെയാണ് നമ്മുടെ ഇനിയുള്ള തലമുറ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, പണ്ടത്തെ പോലെയല്ല, മണ്ണും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണം, നമ്മുടെ ശീലങ്ങളും എല്ലാം മാറ്റങ്ങളാണ് അല്ലേ. അപ്പം അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചിട്ടയിലും ഒക്കെ വ്യത്യാസങ്ങൾ വരികയാണ്. അപ്പം നമ്മൾ പ്രായമാകും തോറും നമ്മൾ ചെയ്യേണ്ട ശീലങ്ങൾ എന്താ വെച്ചാൽ, ഒന്നാമത് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് കണ്ണും കാതും ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുക. അപ്പം ഏറ്റവും ആവശ്യം നമുക്ക് അതാണ്, കണ്ണും കാതും ഇല്ല. പലതും കാണേണ്ടതായിട്ട് വരും, പലതും കേൾക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതെല്ലാം നമ്മൾ നെവർ മൈൻഡായിട്ട് നമ്മൾ വിട്ടിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കുക. നമ്മൾ ചിട്ടയോട് കൂടി നമ്മൾ രാവിലെ നമ്മുടെ കാര്യങ്ങളും പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞു നമ്മൾ വിളക്ക് വെക്കണ്ടെങ്കിൽ വിളക്ക് വെക്കുക, നമ്മൾ നാമം ചൊല്ലുക. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ടിഫിൻ റെഡി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടിഫിൻ കഴിക്കുക. അതിനുശേഷം മെഡിസിനുകളൊക്കെ ഉള്ള ആൾക്കാരാച്ചാൽ മെഡിസിനൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളെന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ പത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് വായിക്കുക. അല്ല വീട്ടിൽ വല്ലതും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈകൾക്കും മറ്റും വ്യായാമം കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് ഓർമ്മക്കുറവ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഓർമ്മക്കുറവ് പെട്ടെന്ന് വരുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ അതില്ലാതിരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ചിട്ടയോട് കൂടി നമ്മൾ പെരുമാറുമ്പോൾ, ആ ചിട്ടയോട് കൂടി പെരുമാറുന്നത് മാത്രമല്ല, നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഓർമ്മക്കുറവ് വരുന്നത് വരാൻ എന്നുള്ളത് വരാതിരിക്കുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും അതൊന്നുകൂടി നമുക്ക് നീണ്ടു പോകാനായിട്ട്, അതായത് ഓർമ്മക്കുറവ് ചെറുതായിട്ട് മാത്രമൊക്കെ സംഭവിക്കുന്ന പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല നമ്മൾക്ക് കൈകൾ ഇളക്കാനോ കാര്യങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്, വിരലുകൾ ഇളക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മാറും. പിന്നെ രണ്ട്, നമ്മൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ അധികം ഇടപെടാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യങ്ങളും അതരുത്, ഇതരുത്, അത് ചെയ്യരുത്, ഇത് അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ അരുത്, ഇങ്ങനെ അരുത് എന്നുള്ളത് പറയാതിരിക്കുക. അരുതുകൾ നമ്മൾ കുറയ്ക്കുക. അപ്പം അരുതുകൾ കുറച്ചാൽ തന്നെ വീട്ടിൽ സമാധാനം ഉണ്ടാവാനായിട്ട് നല്ലൊരു കാര്യമാണ് കേട്ടോ. അല്ല നമ്മൾ അത്രമാത്രം അവരോട് അതരുത് ഇതരുത് നേരും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെറുതായിട്ടൊരു സ്പർദ്ധ വരാനും അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും മിണ്ടിയില്ല എന്ന് വരും, എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനൊക്കെ കാരണങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അതായത് കഴിക്കുന്ന സമയം നമ്മൾ 1 മണി, ഇനിയിപ്പോൾ മറ്റുള്ള ഇന്നത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമൊന്നുമില്ല. അവർ, ഞാൻ പറഞ്ഞു, IT യുഗം പോലെ തന്നെ അവർക്ക് ഭക്ഷണത്തിന് സമയമില്ല. തോന്നുന്ന സമയത്താണ് അവർ കഴിക്കുക. അപ്പോൾ അവർ തോന്നുന്ന സമയത്ത് അവർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിച്ചോട്ടെ. നമുക്ക് ഭക്ഷണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനായോ, എനിക്ക് കഴിക്കാൻ തന്നോളൂ എന്ന് പറയുക, അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്ഷണം നേരത്ത് വാങ്ങി കഴിക്കുക. കാരണം പ്രായമാകുമ്പോൾ നമുക്ക് ക്ഷീണം തളർച്ചയൊക്കെ പെട്ടെന്ന് കൂടും. അത് മാത്രമല്ല അസുഖങ്ങളും പല അസുഖങ്ങളും പലവിധ അസുഖങ്ങളുള്ള ഇന്നത്തെ കാലഘട്ടം അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അതിനൊക്കെ ധാരാളം മരുന്ന് കഴിക്കുന്നവരുണ്ടാവും. അപ്പം മെഡിസിനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ മരുന്ന് കഴിക്കണമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഭക്ഷണം ചോദിച്ച് വാങ്ങി കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അവിടെ നിക്കി വന്നിട്ട് ഓരോന്നും ചെയ്യുന്നുണ്ട് കേട്ടോ, അത് നോക്കുക. ഞാനേ അവന് മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് പോവുകയാണ്. പിന്നെ അടുത്തത് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പണ്ട് വെക്കുന്ന രീതി അല്ലെങ്കിൽ നാടൻ കറികൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നവരാവില്ല ഇന്നത്തെ കുട്ടികൾ. അപ്പോൾ നമ്മൾ അവർ വെച്ചുണ്ടാക്കിയ എന്ത് കറിയാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മളതിന് എതിർപ്പ് പ്രകടിപ്പിക്കാതെ നമുക്ക് വേണ്ടത് ഇല്ലെങ്കിൽ നമുക്ക് തീരുമാനം അതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇത്തിരി മോരോ അല്ലെങ്കിൽ തൈരോ ഉണ്ടെങ്കിൽ അത് ചോദിച്ച് വാങ്ങിയിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇറച്ചി മീനൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് കഴിക്കുക. ഇല്ല നിങ്ങൾ ഇറച്ചി മീനൊന്നും ഉപയോഗിക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട കുറച്ച് മുട്ട കഴിക്കിച്ച മുട്ട ഒരു മുട്ട ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ തൈരോ മോരോ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ആരോഗ്യം നമുക്കാണ് പ്രധാനം. അപ്പോൾ നമ്മുടെ ആരോഗ്യം നശിക്കുമ്പോൾ നോക്കുന്നവർക്കത് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നോക്കുന്നവരെയൊക്കെ ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതൽ നമ്മൾ കിടപ്പിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാളൊക്കെ നോക്കുമ്പോഴും പിടിക്കുമ്പോഴും ഒക്കെ സുഖം തന്നെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്ന കിടപ്പും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പം നമ്മളത് സ്വയം ചിന്തിക്കുക. പിന്നെ പലവിധ അസുഖങ്ങളെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കാം. അത് നമുക്ക് ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർക്കും പ്രായം എന്നാവണമെന്നില്ല, ചെറുപ്പക്കാർക്കാണെങ്കിലും പലവിധ അസുഖങ്ങളെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. നമുക്ക് സഹിക്കാൻ കഴിയുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ സഹിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളത് സഹിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അല്ലാത്ത പക്ഷം തീരുമാനം നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഡോക്ടർമാരെ കാണാനും മെഡിസിൻ കഴിക്കാനൊക്കെ ശ്രമിക്കുക. പക്ഷെ മെഡിസിൻ ഇപ്പം എല്ലാറ്റിനും നമുക്ക് എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നത് ശരീരത്തിന് അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ റുട്ടീനായിട്ട് ഒരു റുട്ടീൻ ചെക്കപ്പ് നമ്മൾ നടത്തിയതിന് ശേഷം റുട്ടീനായിട്ട് ഏതെങ്കിലും ഡോക്ടർമാരെ കാണണമെന്നുണ്ടെങ്കിൽ അവരെ കണ്ടിട്ട് ആ മെഡിസിനുകൾ കഴിക്കുക. സ്വയം നമ്മൾ ആ ഒരു ഡോക്ടറെ നമുക്ക് വിശ്വാസത്തോട് കൂടിയിട്ട് കാണുക, ആ വിശ്വാസത്തോട് കൂടിയിട്ട് മെഡിസിൻ കഴിക്കുക. അല്ലാതെ നമ്മൾ വിശ്വാസമില്ലാതെ ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ മെഡിസിനെയോ വിശ്വാസമില്ലാതെ നമ്മൾ വെറുതെ കഴിച്ചിട്ട് കാര്യമില്ല. അത് കഴിക്കും തോറും നമ്മൾ മാനസികമായിട്ട് ഇത് കഴിച്ചിട്ട് കാര്യമില്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ട് ഒരു ഗുണവുമില്ല ശരീരത്തിന് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്കിഷ്ടപ്പെടാത്ത ഭക്ഷണമാണെന്നുണ്ടെങ്കിലും ആരോടും എതിർപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്ക് നമ്മുടെ മുന്നിലേക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് തന്നെ സന്തോഷം, അതിൽ സന്തോഷം കണ്ടെത്തുക. സ്വയം ആദ്യം നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ കഴിഞ്ഞു പോയതിനെക്കുറിച്ചും വരാനിരിക്കുന്നതിനെക്കുറിച്ചും ചിന്തിച്ചിട്ട് വെറുതെ ആകുലതപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യ വ്യാധിയാവും എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെയാണ് കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ അസുഖങ്ങൾക്കും മെഡിസിനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ ഡോക്ടറെ കണ്ട് മെഡിസിൻ കഴിച്ചാൽ ഈ മെഡിസിനുകളൊന്നും അകത്തേക്ക് ചെല്ലുന്നത് അത്രമാത്രം നല്ല കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആദികളില്ലാതെ, അതായത് ഇന്നലെക്കുറിച്ചോ നാളെക്കുറിച്ചോ ചിന്തിക്കാതെ ഈ ജീവിതത്തിൽ ഇന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ ചിട്ടയായി നമ്മുടെ കാര്യങ്ങൾ നോക്കി നേരത്തെ ഭക്ഷണം, മെഡിസിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മെഡിസിനും കഴിച്ച് അതനുസരിച്ച് നമ്മൾ ജീവിച്ച് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് പ്രായമാകും തോറും നമ്മളെ നോക്കാനായിട്ട് നമുക്കുള്ളവർക്ക് എല്ലാവരും ഇന്ന് ബിസിയാണ്. അപ്പോൾ ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കുക എന്നല്ലാതെ ഒരു കാര്യമില്ല. അപ്പം നമ്മൾ പ്രായമായി വരുന്തോറും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ ഈ പറയുന്ന ഈ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും കാണുന്ന നിങ്ങൾ കമൻറ്റിൽ കൂടെ എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.